ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചെറിയ കഥ കേട്ടാലോ? അത്യാഗ്രഹം ആപത്ത്. പണ്ട് പണ്ട് കാട്ടിലുള്ള പുന്നാരിപ്പുഴയുടെ തീരത്ത് ഒരു തേൻ വരിക്ക പ്ലാവുണ്ടായിരുന്നു. ആ പ്ലാവിലാണ് കൂട്ടുകാരായ അണ്ണാറക്കണ്ണനും പൂവാലൻ കുരുവിയും താമസിച്ചിരുന്നത്. അവർ വളരെ നല്ല കൂട്ടുകാരായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം തേൻവരിക്ക പ്ലാവിൽ ഒരു ചക്കയുണ്ടായി. ആ ചക്ക പഴുത്തു വന്നപ്പോൾ അണ്ണാറക്കണ്ണൻ പറഞ്ഞു, ഞാനാണ് ഈ ചക്ക ആദ്യം കണ്ടത്, അതുകൊണ്ട് ഈ ചക്കയുടെ അവകാശി ഞാനാണ്. ഇതു കേട്ട പൂവാലൻ കിളി പറഞ്ഞു, ഞാനാണ് ഈ പ്ലാവിൽ ആദ്യം താമസിക്കാൻ എത്തിയത്, അതുകൊണ്ട് ഈ ചക്കയുടെ ഉടമസ്ഥാവകാശം എനിക്ക് തന്നെയാണ്. അങ്ങനെ അവർ തമ്മിൽ വഴക്കിലായി. പിറ്റേന്ന് കാട്ടിൽ അതിശക്തമായ മഴയും കാറ്റും ഉണ്ടായി. അതിശക്തമായി വീശിയ കാറ്റിൽ തേൻവരിക്ക ചക്ക ഞെട്ടറ്റ് താഴേക്ക് വീണു. അത് നോക്കി നിൽക്കാനേ അണ്ണാറക്കണ്ണനും പൂവാലൻ കിളിക്കും കഴിഞ്ഞുള്ളൂ. കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് പാഠമാണ് മനസ്സിലായത്? അത്യാഗ്രഹം ആപത്ത്. Thanks for watching. Like, share, subscribe. Bye friends.